ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കൊച്ചിയിലെ തെരുവീതികളിൽ ഇവിടെ മലിനമായി കിടന്നിരുന്ന ഒരു പ്രദേശത്ത് അവിടെയെല്ലാം വൃത്തിയാക്കി അവിടെ ഒരു നല്ലൊരു മതിൽ സൃഷ്ടിച്ചുകൊണ്ട് വെള്ള പെയിന്റ് അടിച്ച് അതിൽ ചിത്രങ്ങൾ വരക്കുകയാണ്. വെറുതെയുള്ള ചിത്രങ്ങളുടെ വരയല്ല ഇവിടെ കാണുന്നത്. സമൂഹത്തിലെ ഏറ്റവും വലിയ തിന്മയായ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ തെരുവീതിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. തെരുവിൽ ഇവർ വരക്കുമ്പോൾ പകൽ പള്ളുരുത്തി എന്ന കൊച്ചിയിലെ ഒരു സാംസ്കാരിക സംഘടന ഈ വിദ്യാർത്ഥികൾക്ക് സഹായവുമായി എത്തുന്നു. അവർ വരക്കുന്നത് മയക്കുമരുന്നിന് എതിരെയാകുമ്പോൾ കൊച്ചിയിലെ വെസ്റ്റ് കൊച്ചി ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ഈ വരയോടൊപ്പം ചേരുന്നത്. സമൂഹത്തിലെ തിന്മകൾക്കെതിരായുള്ള വര. ഇവരുടെ ലക്ഷ്യങ്ങൾ എന്തെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
നമ്മുടെ മനുഷ്യ രാശി നേരിടുന്ന ഏറ്റവും വലിയ ഒരു വിപത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് ഇവിടെ ഇന്ന് പകൽ പള്ളുരുത്തിയുടെ ആഭിമുഖ്യത്തിൽ ചിന്മയിലെ വിദ്യാർത്ഥികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സംഘടിപ്പിക്കുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വ്യാപകമായിട്ട് നടക്കുന്നു എന്നതിൻ്റെ അർത്ഥം തന്നെ ലഹരി നല്ല രീതിയിൽ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന, അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ നശിപ്പിക്കുന്ന, അവരുടെ എല്ലാ കഴിവുകളെയും നശിപ്പിച്ച് അവരുടെ ക്രിയാത്മകതയെല്ലാം നശിപ്പിച്ച് നിർജീവമാക്കുന്ന തരത്തിലേക്കുള്ള ഒരു വിപത്തായി നമ്മുടെ ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ നമ്മുടെ സമൂഹത്തിൽ മദ്യമായിരുന്നു ലഹരിയെങ്കിൽ ഇന്ന് അതിനെയെല്ലാം വെല്ലുന്ന തരത്തിൽ മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പലതരത്തിലുള്ള മയക്കുമരുന്നുകളാണ് നമ്മുടെ ലോകത്ത് വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ സമൂഹത്തിൻ്റെ സമസ്ത മേഖലയിലും ഈ മയക്കുമരുന്നിൻ്റെ വ്യാപകം നമ്മുടെ പൊതുസമൂഹത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് മനസ്സിലാക്കി. പല കാരണങ്ങൾ കൊണ്ട് ഇത് നിയന്ത്രിക്കുവാൻ എന്ത് കാരണങ്ങൾ കൊണ്ടായാലും ഭരണകൂടത്തിന് സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഈ Palluruthy Arts and Cultural Academic എന്ന ഈ പകൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടന പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷിയെ വിളിച്ചു വരുത്തുവാൻ വേണ്ടി തുടങ്ങിയ ഒരു പരിപാടിയാണിത്. ഇത് ഞങ്ങളിതിന്ന് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല, തുടർച്ചയായി പോകും. ഏതായാലും ഞങ്ങളെ ഈ ദൗത്യം പല കാര്യങ്ങളിലും ഞങ്ങൾ സമൂഹ ആനുകാലികമായി സമൂഹം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾ സമയോചിതമായി ഇടപെടാറും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യാറുണ്ട്. ഈ കാര്യത്തിലും ഞങ്ങൾ നിരന്തരമായി പള്ളുരുത്തിയുടെ വിവിധ മേഖലകളിൽ ഇത് അതേ മതിലിൽ ഈ ഈ ആലേഖനം ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി വിളിച്ചു വരുത്തുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് അതിന് ചിന്മയിലെ കുട്ടികളും അതിൻ്റെ മറ്റധ്യാപകരും എല്ലാവരും ഞങ്ങൾക്ക് നൽകിയ ഈ പിന്തുണയ്ക്ക് നിറഞ്ഞ ഹൃദയശുദ്ധിയോടുകൂടി നന്ദി പറയുന്നു.
ചിന്മയ വിദ്യാലയ വെസ്റ്റ് കൊച്ചിയിലെ പതിനാല് കുട്ടികളും അധ്യാപകരും കൂടി ചേർന്നാണ് ഈ ഒരു ദൗത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പകൽ എന്ന ഒരു സംഘടനയുമായിട്ട് ചേർന്നുകൊണ്ടാണ് സമൂഹത്തിൽ എത്രമാത്രം മാറ്റങ്ങൾ നമുക്ക് നമ്മളാൽ നമുക്ക് കഴിയുന്ന വിധത്തിൽ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ അറിയുന്നത് ചെറിയ കുട്ടികൾ മുതൽ, അതായത് യുവാക്കൾ കൂടുതലും ലഹരിയിലേക്ക് അടിമപ്പെടുന്ന കാഴ്ച. നമുക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് ചെറിയ കുട്ടികൾ ഉൾപ്പെടുന്ന ഈ ഒരു സംഘം തങ്ങൾക്കാവുന്ന വിധത്തിൽ കുറച്ച് ബോധവൽക്കരണം നടത്തുവാൻ സാധിക്കുമ്പോൾ ആർക്കെങ്കിലുമെല്ലാം ഉപകാരപ്രദമായാൽ അതായിരിക്കും ഈ ഒരു ദൗത്യത്തിൻ്റെ വിജയമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കുട്ടികൾ ലോകത്തിന് തന്നെ ഏറ്റവും വലിയൊരു മാതൃകയാവേണ്ടവരാണല്ലോ. കാരണം അത് വർണ്ണങ്ങളിലൂടെ ആവുമ്പോൾ ഈ ആശയം സാധാരണ മനുഷ്യരിലേക്ക് എത്തുകയും കൂടെ ചെയ്യും. പകൽ പള്ളുരുത്തിയും അതുപോലെ തന്നെ ചിന്മയ വിദ്യാലയം കൂടി ഇങ്ങനെ ഒരു ഉദ്യമത്തിന് സമീപിച്ചപ്പോൾ അതൊരു കലയുടെ ആവാന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകയായിരുന്നു. അതിന് പകൽ പള്ളുരുത്തി സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. കാരണം വരും തലമുറയ്ക്ക് ഇനി ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ലഹരിയാണ്. ഇന്ന് നമുക്കറിയാം, കൊച്ചിയിൽ മാത്രമല്ല, കേരളത്തിൽ നിന്നല്ല, ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ ചർച്ച ഇതിനെക്കുറിച്ചായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ കുട്ടികളല്ലേ വരും തലമുറയ്ക്ക് ഇവർ കൊടുക്കുന്ന മെസ്സേജ് ഈ ഒരു പത്ത് പേരിലെങ്കിലും എത്തിയാൽ ഈ ഉദ്യമമായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം വരകളും വർണ്ണങ്ങളും കൊണ്ട് പല വിപ്ലവങ്ങളും സൃഷ്ടിച്ച, അതുപോലെ തന്നെ ഡാവിഞ്ചിയെ പോലെയും മൈക്കലാഞ്ചലോയെ പോലെയും അല്ലെങ്കിൽ പിക്കാസോയുടെ ഗോർണിക്ക പോലെയും വലിയൊരു പ്രതിഷേധത്തിൻ്റെ ചിത്രങ്ങളായിരുന്നു ഗോർണിക്ക. ഇതൊന്നും മറന്നുകൊണ്ട് അങ്ങനെയുള്ള ഏതൊരു പ്രതിഷേധത്തിനും ഉപയോഗിക്കാവുന്ന ഒരു മീഡിയമാണല്ലോ ചിത്രകല. അതുമായിട്ട് തെരുവിലേക്ക് കുട്ടികൾ ഇറങ്ങുമ്പോൾ ഈ വർണ്ണങ്ങൾ തേക്കുമ്പോൾ പത്ത് പേരിലെങ്കിലും ഈ ഒരു ആശയം, സേ നോ ടു ഡ്രഗ്സ്, ഈ ഒരു ആശയമാണ് മുന്നിൽ കാണുന്നത്. നന്ദി.
ലഹരിക്കെതിരെ വരയ്ക്കുവാനായി ചിന്മയ വിദ്യാലയത്തിലെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഞങ്ങൾ എല്ലാവർക്കും ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തത്.
ഇതിപ്പോ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്?
അതെ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാവരും ചേർന്ന് ആദ്യമായിട്ടാണ്.
മറ്റുള്ളവരുടെ പിന്തുണയും പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
വഴിയിൽ പോകുന്നവർക്ക് കാണുവാനായിട്ടാണ് നമ്മളത് വരയ്ക്കുന്നത്. അതുകൊണ്ട് അവർക്കുള്ള ബോധവൽക്കരണത്തിന് വേണ്ടി സ്കൂളുകാരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം മിക്ക കുട്ടികളും ഈ ഡ്രഗ്സിന് അടിമപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടിയാണിങ്ങനെ. അതാകുമ്പോൾ ഈ റോട്ടിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇത് കാണുമ്പോൾ ഒരാകർഷണം ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ട് തോന്നാതിരിക്കും ഒരു ഡ്രഗ് എടുക്കണമെന്ന്. അപ്പം ഇനി വരുന്ന കാലത്ത് ഡ്രഗ് ഉപയോഗിക്കുന്നത് കുറവായിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നിങ്ങൾ ഇത്തരത്തിലൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്കൂളിൻ്റെതായിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ എത്രത്തോളമാണ്?
ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പും എല്ലാം സാറുമായാലും ടീച്ചേഴ്സായാലും ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഉപയോഗങ്ങളും ഇതെങ്ങനെ വരയ്ക്കണം എന്നെല്ലാം ഞങ്ങളെ പറഞ്ഞു.
സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഈ വിദ്യാർത്ഥികളെല്ലാവരും ഒരുമിച്ച് ചേരുകയാണ്. അവർ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരക്കും, ഈ നാട് മുഴുവൻ വരക്കും. കാരണം ഈ സമൂഹത്തിനെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് എന്ന തിന്മ ഇവിടെ നിന്ന് തുടച്ചു നീക്കുവാനായി ഈ കൊച്ചു കരങ്ങൾക്ക് സാധിക്കണം, ഇവരുടെ കൈകളിലുള്ള ബ്രഷുകൾക്ക് സാധിക്കണം, ഇവരുടെ വരകൾക്ക് സാധിക്കണം. അതുതന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടും സമൂഹം ഏറ്റെടുക്കുകയും ചെയ്യണം. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബല്ലോ.